Welcome back to Venus Boutique. നമ്മളിതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. ആക്ച്വലി നമ്മുടെ വീനസ് ബുട്ടീക്കിൽ ഇട്ടിരിക്കുന്ന വീഡിയോസിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും ഇപ്പോൾ ഓഫർ നടക്കുന്നുണ്ട്. നമ്മളത് ഷോർട്സ് ആയിട്ടും സ്റ്റേറ്റസ് ആയിട്ടും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഗ്രൂപ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിറ്റി ഒന്നും നമ്മൾ ആക്റ്റീവ് ആയിട്ടില്ല വാട്സപ്പിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഇത് അറിയുന്നില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവാണ്. ഇതിൻ്റെ ഒരു ലാസ്റ്റ് പീസ് അവൈലബിൾ ആണ്. ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് ആയിരുന്നു
ഇപ്പോൾ ഇതിൻ്റെ price five hundred rupees free shipping.
ആണ് ഈ ഒരു സെമി ടസർ സാരി നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഇതൊരു ഓഫീസ് വെയർ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നമുക്ക് അടുത്തതിലേക്ക് പോവാം. ക്വിക്കായിട്ടൊന്ന് കാണിച്ചു പോവാം. ഇതിൻ്റെയൊക്കെ പല ഡിസൈൻസ് അവൈലബിൾ ആണ്, പല കളേഴ്സ് അവൈലബിൾ ആണ്. സി, ബ്ലാക്ക് ലിനൻ സാരിയിൽ ബഗ്രു പ്രിന്റഡ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്, ബ്ലാക്ക് ആൻഡ് സിൽവർ. ഇത് പല്ലു പോർഷൻ ആണ്. ഈ ഒരു സാരിയുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ വൺ വൺ എയ്റ്റ് ഫൈവ്, അതായത് വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് അടുത്താണ്. ഇപ്പം നമ്മൾ ഓഫർ ചെയ്യുന്നത് just one zero double nine rupees free ഷിപ്പിങ്ങിലാണ്. ഈ വൺ സീറോ ഡബിൾ നയൻ്റെ സാരീസാണ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അവൈലബിൾ ആക്കുന്നത്. വൺ സീറോ ഡബിൾ നയൻ്റെ കുറച്ച് സാരീസും കൂടെ അവൈലബിൾ ആണ്. ഇതൊരു ഹോട്ട് പിങ്ക് കളറാണ്. സി, ഇതും one zero double nine free ഷിപ്പിങ്ങിലാണ് available ആക്കുന്നത്. കുറച്ച് പീസസ് ഉള്ളൂ. നമ്മൾ വെരി അഫോർഡബിൾ ആയിട്ടുള്ള ലിനൻ സാരീസ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് അല്ലാതെ നമ്മൾ കുറച്ച് ദുപ്പട്ടാസും ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കൊക്കെ നമ്മളൊന്ന് ക്ലിയർ ചെയ്യാണ്. സി, ഇതും one zero double nine free ഷിപ്പിങ്ങിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇങ്ക് ബ്ലൂ കളറാണ്. അടുത്തതൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു ലിനൻ സാരിയാണ്. ബ്യൂട്ടിഫുൾ ആണ്. ഇതും one zero double nine beautiful ആണ്. ഇനി നമുക്ക് കുറച്ച് ലിനന്റെ കൗണ്ട് കുറഞ്ഞിട്ട് കോട്ടൺ കൗണ്ട് കൂടിയിട്ടുള്ള സാരീസിലേക്ക് പോവാം. സി, ഇതാണ് ആ സാരി. ഇത് seven double nine plus shipping ചാർജിലാണ് ഇത് വരുന്നത്. നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ തന്നെ ഗ്രീൻ അവൈലബിൾ ആണ്. ഗ്രീൻ്റെ തന്നെ വേറെ ഡിസൈൻസും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Seven double nine plus shipping fifty rupees ആണ് നമ്മൾ ഇപ്രാവശ്യം ഷിപ്പിംഗ് ചാർജ് ആയിട്ട് എടുക്കുന്നത്. സി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ഷെയ്ഡ് ഉണ്ട്. ഇതിൻ്റെ തന്നെ പല കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മളെല്ലാം എടുത്തിട്ടില്ല, അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി നമുക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ വീഡിയോയുടെ ലിങ്ക് അയച്ചു തരാം. അതല്ല പിക്ചേഴ്സ് വേണമെങ്കിൽ അതും അയച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി വാട്സപ്പ് നമ്പറിൽ. അപ്പോൾ ഇതിൽ ഇതിനൊക്കെ ഓഫർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊടുത്തിരുന്ന പ്രൈസിൽ നിന്ന് നല്ല രീതിയിൽ സ്ലാഷ് ചെയ്തിട്ടാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റോക്ക് ക്ലിയർ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ്.
കാരണം നമുക്കിപ്പോൾ സ്റ്റോക്സ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ദുപ്പട്ടാസ് കുറേ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചറേഴ്സിൽ നിന്ന് സോഴ്സ് ചെയ്യാൻ നോക്കുകയാണ്. സോ അപ്പോൾ ഡിമാൻഡുള്ള, അപ്പോൾ ലിനൻ സാരീസ് ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മളത് എക്സിസ്റ്റിംഗ് സ്റ്റോക്സ് ക്ലിയർ ചെയ്തിട്ടേ വേറെ നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ. ആൻഡ് ദുപ്പട്ടാസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആൻഡ് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സിമ്പിൾ സാരീസും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സാരീസ് ഏതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. ആൻഡ് കിഡ്സിൻ്റെ ഡ്രസ്സസിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കുക. അത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് തുടങ്ങുന്നത്. ജസ്റ്റ് എയ്റ്റി റുപ്പീസ് തൊട്ട് ഡ്രസ്സസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. And thanks for watching. Please subscribe, share and like. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇനിയും ഒത്തിരി നല്ല കളക്ഷൻസായിട്ട് വരാൻ പറ്റുള്ളൂ. ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. ഗീവ് അവേ നടക്കുന്നുണ്ട്. നമ്മുടെ നെക്സ്റ്റ് മന്തിലാണ് ഗീവ് അവേ, ഫസ്റ്റ് വീക്ക് ആയിരിക്കും അനൗൺസ് ചെയ്യുന്നത്. സോ നിങ്ങൾ എല്ലാ വീഡിയോസിലും കമൻറ്റ് ചെയ്യാൻ നോക്കുക, so that probability of winning കൂടുതലായിരിക്കും. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഗീവ് അവേയുടെ റൂൾസ്. So thank you.